അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയുകയുണ്ടായി, നമ്മളെ പയറിൻ്റെ വിളവെടുക്കുന്നതും അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വളങ്ങളും വളപ്രയോഗങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോഴേ ഇത് എൻ്റെ ഇത്രയും ഈ പയർ കണ്ടില്ലേ, നല്ല രീതിക്കാണ് പയർ കിടക്കുന്നത്. അപ്പോൾ ഈ മെനങ്ങ ഇന്നലെ ഒരു നല്ലൊരു കാറ്റടിച്ചു കേട്ടോ. ആ കാറ്റടിച്ചിട്ട് നമ്മളാ ഈ പന്തലെല്ലാം അങ്ങ് അങ്ങ് വീണ് പോയി കേട്ടോ. അപ്പോഴേ നമ്മൾ പിടിച്ചങ്ങ് കെട്ടിയിട്ടേ ഉള്ളേ, കെട്ടിയിട്ടാണ് നമ്മൾ ആ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. എൻ്റെ അവിടെ കുറേ നിറയെ കടന്നതാണ് കേട്ടോ. ഇവിടെ എത്രയും നിറയെ കടന്നതാണ്. കണ്ടാ അറിയാം, ഇവിടെയൊക്കെ നമ്മളെടുത്ത് ഇത് തറയെ വീണ് പോയി കിട്ടുന്നുണ്ട്. കുറേയൊക്കെ നമ്മൾ ഇവിടെ എടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. പയറൊക്കെ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല നീളം വയ്ക്കുന്ന പയറാണ്. ഇങ്ങനെ ഒരെണ്ണത്തിൽ മൂന്നെണ്ണമൊക്കെ വെച്ച് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഇതാണ്ട് പിഞ്ചുകളൊക്കെ എല്ലാം തറയും നല്ല കാറ്റായിരുന്നു, അങ്ങനെ കുറേ പോയി. അപ്പോഴേ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോഴേ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല രീതിക്കുള്ള ഇല കാണാത്ത രീതിക്കുള്ള പയറുകൾ നമുക്ക് പറിച്ചിടാം. കൊല കുത്തി തന്നെ നമുക്ക് പറിക്കാൻ വന്നതാണ് കേട്ടോ. നല്ല രീതിക്ക് നമുക്ക് ആ പറിക്കാം. അപ്പോൾ നമുക്കുള്ള ഈ പയറുകളൊക്കെ നമുക്കൊന്ന് വിളവെടുക്കാം കേട്ടോ. ഈ പയറൊക്കെ നമുക്ക് ഇങ്ങനെ പറിച്ചെടുക്കാം. നമ്മൾ ഇത് ഈ ഈ പയർ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ടെറസിൻ്റെ മണ്ടയിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേർക്ക് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വിത്ത് ഒരുപാട് പേർക്ക് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വിത്ത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഞാൻ അപ്പോൾ വിത്ത് അയച്ചു തരാം കേട്ടോ. നമുക്ക് കണ്ട ഇതേപോലത്തെ നല്ല രീതിക്കുള്ള പയറുകൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നൈട്രജൻ കണ്ടന്റ് ഇറങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കാനുള്ളത്. ഇതുണ്ടോ, ഇതേ പയറിൻ്റെ നീളം കണ്ടോ. പിന്നെ നമ്മൾ ഈ കൊടുക്കുന്ന വേറെ ഒരു നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പം നമ്മളെ ഇതിൻ്റെ ഈ പച്ചപ്പുഴു കേട്ടോ, മെയിനായിട്ടുള്ളൊരു ഇതാണ് നമ്മൾ പയറിൽ തുടക്കം കൂടെ വരാതെ വെച്ചാൽ പച്ചപ്പുഴു വരും. അപ്പോൾ പച്ചപ്പുഴു നമ്മൾ കൊടുക്കാനുള്ളത് അപ്പം ഗോമൂത്രമാണ് കൊടുക്കുക കേട്ടോ. ഗോമൂത്രം കാന്താരിയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ കൊടുക്കാൻ തന്നെ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടുമേ. അപ്പോൾ അങ്ങനെയും കൂടെ നോക്കണം. അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുത്താൽ തന്നെ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ജൈവ രീതിയിൽ തന്നെ എല്ലാവരും കൃഷികൾ ചെയ്യുക. ആ നമുക്ക് ജൈവ രീതിയിൽ തന്നെ നോക്കുക, എന്നിട്ട് മാത്രമേ നമുക്ക് ബാക്കിയുള്ള രീതികൾ നമുക്ക് തുടങ്ങാവൂ. നോക്കിയേ, ഇപ്പം എത്ര ഉണ്ടോ, നല്ല തൂക്കം കിട്ടുന്ന പയറാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പൊ ഇതിൻ്റെ നൈട്രജൻ കണ്ടത് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കാനുള്ളത്. പക്ഷേ വളരെ ഭയങ്കര പൈസ ഒന്നും ഇല്ലെങ്കിലും കുറച്ച് പൈസ കൊണ്ടുവയ്ക്കാൻ നല്ല രീതിക്കുള്ള നമുക്ക് വളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കണ്ട നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടുന്നത് നോക്കില്ലേ. നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന പയറുണ്ടല്ലേ, നേരെ എന്നിട്ട് ഇത് നിറയെ ഇരുന്ന പയറാണ്. നമ്മൾ ആ കാറ്റടിച്ചപ്പോൾ ഇത്രയും നമുക്ക് ആ കുറവ് വന്നിട്ട് എന്നിട്ടും നമുക്ക് നല്ല രീതിക്കുള്ള ആ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ വളം ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഈ വളക്കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല രീതിക്കുള്ള ഒരു വളക്കൂട്ടാണ് അപ്പോൾ തന്നെ നമുക്ക് ധാരാളം തന്നെ ഇതിനകത്ത് പെട്ടെന്ന് തന്നെ കാകൾ പിടിക്കാനും അത് തന്നെ നല്ല രീതിക്ക് കാകൾ പിടിക്കുന്നതല്ല കുലകുത്തി കായ്ക്കും, ആ രീതിക്ക് തന്നെ നമുക്ക് കായ്ക്കുകയും ചെയ്യും. നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. നേരത്തെ നമ്മൾ ആ പറിച്ച പയറൊക്കെ കണ്ടാൽ അറിയാം, നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് അപ്പോൾ ഞാൻ കുറച്ച് നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. കപ്പ ഇത് കൊവുത്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്നങ്ങ് വളമാവാൻ വേണ്ടി നമ്മൾ ആ രീതിക്ക് ചെയ്തേക്കുന്നത്. ഇതൊരു അര കിലോ കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. കപ്പലണ്ടി പിണ്ണാക്കിനകത്ത് ധാരാളം നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള തന്നെ പെട്ടെന്ന് നല്ല രീതിക്കുള്ള കാഫലം നമുക്ക് കിട്ടും. അതുപോലെ നല്ല രീതിക്കുള്ള കരുത്തോടെ വളരുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കാണ് ധാരാളം നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ് നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഇരുപത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് ഒരു കാൽ ബക്കറ്റോളം നമ്മൾ ചാണകം എടുത്തിട്ടുണ്ട്. ചാണകത്തിലും ധാരാളം നൈട്രജൻ കണ്ടന്റുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചാണകം തന്നെ എടുത്തിരിക്കുന്നത്. നല്ല രീതിക്ക് തന്നെ കാഫലം കൂട്ടാൻ വേണ്ടി നമ്മൾ ചാണകം എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് അപ്പോൾ കുറച്ച് കോഴിവളം എടുത്തിട്ടുണ്ട്. എടുത്തിട്ടുള്ളത് അതായത് നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കിന് എടുത്ത അതേ തൂക്കത്തിലുള്ള അരക്കിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ തന്നെ ഇതിൽ നൈട്രജൻ കണ്ടന്റും പൊട്ടാസ്യം ഉണ്ട് പൂക്കാനും കായ്ക്കാനും സഹായിക്കുന്നതാണ് നമ്മളുടെ ഈ കോഴിവളം. അപ്പോൾ അതും കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് നമ്മൾ ഈ കപ്പലണ്ടി പിണ്ണാക്ക് വായിലോട്ട് നമുക്ക് വീത്തി കൊടുക്കാം കേട്ടോ. നമ്മൾ ചാണകത്തിലേക്ക് നമുക്ക് കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ വീത്തി കൊടുക്കും. നമ്മൾ നേരത്തെ ചാലിച്ച് ഒന്ന് കോത്ത് ചമച്ചാണ് കുറച്ചൊക്കെ കോന്നിട്ടുണ്ട്. ഇതാ നമ്മൾ കുറച്ച് വെള്ളം കൂടെ നമുക്ക് കഴുകി വെച്ച് കൊടുക്കാം. അപ്പോൾ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് നമുക്കുള്ള കോഴി വെള്ളം കൂടെ കൊടുക്കണം കേട്ടോ. ഈ ഒരു കോഴി വെള്ളം കൂടെ നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. കോഴി വെള്ളം കൂടെ നമ്മൾ കൊടുത്താൽ നമ്മൾ ഒരു മൂന്ന് ലിറ്റർ വെള്ളം കൂടെ നമ്മൾ ഇതിനകത്ത് വീഴ്ത്തുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ചെറിയ നമുക്ക് ഒന്ന് ആദ്യം ഒന്ന് നല്ല രീതിക്കൊന്ന് ഒന്ന് മൊത്തത്തിൽ ഒന്ന് കലക്കി എടുക്കാം കേട്ടോ. എല്ലായിടത്തും പറ്റുന്ന രീതിക്ക് ഒന്ന് ലയിപ്പിച്ച് ഇതിനെ എടുക്കണം കേട്ടോ. നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ചെയ്യുമ്പോഴും നമുക്ക് വലത്തോട്ട് മാത്രമേ നമുക്ക് ഈ ഒരു കമ്പ് കൊണ്ടുവന്ന് നമുക്ക് ഇങ്ങനെ ഇറക്കി എടുക്കാവൂ കേട്ടോ. നമുക്ക് ജൈവാണു കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ജൈവാണു ഒന്നും ആവത്തില്ല, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേ അതിൻ്റെ ജൈവാണു ആവത്തുള്ളൂ. അപ്പം നമുക്കിങ്ങനെ ഒരു സൈഡ് നല്ല രീതിക്ക് ഒന്ന് കലക്കി എടുക്കണം കേട്ടോ. നല്ല രീതിക്ക് ഇങ്ങനെ ഒന്ന് കലക്കി എടുക്കണം. ഈ കലക്കി എടുത്താൽ ഒരു അഞ്ച് ലിറ്റർ വെള്ളം കൂടെ നമ്മൾ ഇതിനകത്ത് വീത്തി കൊടുക്കണം. ഒരു അഞ്ച് ലിറ്റർ വെള്ളം നമ്മൾ എടുത്തുകൊണ്ട് ഇത് നമ്മളിതിലോട്ട് വീത്തുവാണ്. നമുക്ക് നമഞ്ഞ് നിൽക്കുന്ന രീതിക്ക് വെള്ളം വീത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക് ഇത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇത് പൊങ്ങി അങ്ങ് വന്ന് നല്ല രീതിക്കുള്ള ലൈനിയാവും. അതുകൊണ്ട് അത്രയ്ക്കൊന്നും വേണ്ട നമുക്ക്. ഒന്നിരാടോ ഒന്നിരാടോ നമ്മൾ ഇതിൻ്റെ അതിന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്നുമ്പോൾ ഇതേപോലത്തെ ഒരു ഗ്രീനേറ്റോ എന്തെങ്കിലും എടുത്ത് നമുക്ക് നല്ല രീതിക്ക് ഒന്ന് കെട്ടി കൊടുക്കണം. അതൊന്ന് കെട്ടി തണലത്ത് വെക്കണം കേട്ടോ. കെട്ടി നമുക്ക് തണലത്ത് ഒരു മൂന്ന് ദിവസം ഇങ്ങനെ വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഇതിങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്ന ബക്കറ്റാണ് കേട്ടോ. അതേപോലെ നമ്മൾ നേരത്തെ ഒന്ന് ചെയ്തേണേ. അപ്പോൾ നമുക്ക് ലൈനി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മൾ ഒന്നര ഒന്നര ഇളക്കിയെടുത്ത നമുക്കുള്ള ഇതാണ്. ഇപ്പം നല്ല രീതിയിൽ തന്നെ ഇത് ആയിട്ടുണ്ട് കേട്ടോ. ഇരിക്കും തോറും അതിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കൊരു കുറച്ച് നമുക്ക് എടുക്കാൻ നേരത്തെ തന്നെ ഈ സമയത്ത് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്കുള്ള പിന്നെ ഈ വരുന്ന നമ്മളെ പയറിൻ്റെ ആയാലും ഏത് ചെടിയുടെ ആയാലും ഗ്രോത്തുകൾ കറക്റ്റായിട്ട് വരാനും വേറെ ഫംഗസ് രോഗങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കാനും വേണ്ടി നമ്മൾ കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ കുറച്ച് നമ്മളെ വേപ്പിൻ പിണ്ണാക്കാണ്. ഇത് വേപ്പിൻ പിണ്ണാക്കല്ല, വേപ്പിൻ കുരു പൊടിച്ചതാണ്. നോക്കിയാൽ കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു പിടി നമ്മൾ എടുക്കുന്നുണ്ട്. അത്ര ഒരു പിടി നമ്മൾ എടുക്കണം കേട്ടോ. നല്ല എഫക്റ്റീവ് ആണ്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊന്ന് വെള്ളം ചാലിച്ച് നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഫംഗസ് ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഈ വേപ്പിണ്ണാക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വേപ്പിണ്ണാക്ക് നല്ല ചാലിച്ചിട്ടുണ്ട്, ഇതങ്ങ് വീത്തി കൊടുക്കാം നമ്മൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നമുക്കൊന്ന് വലത്തോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കലക്കി കൊടുക്കണം കേട്ടോ. ആദ്യം നമുക്കൊന്ന് കലക്കി എടുക്കണം, നല്ല രീതിക്കൊന്ന് പിന്നെ ഒന്ന് ലയിപ്പിച്ചെടുക്കണം കേട്ടോ. മൂന്നാമത്തെ ദിവസവും നമുക്ക് ഇതേപോലെ എടുത്തിട്ട് നമുക്ക് അതേപോലെ ഒന്ന് ലയിപ്പിച്ച് ഇങ്ങനെ എടുക്കണം. അപ്പോൾ എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയാൻ നേരത്ത് ഞാൻ ഒരു മൂന്ന് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. മൂന്ന് ലിറ്റർ വെള്ളത്തിനകത്ത് രണ്ട് കപ്പ് വെള്ളം കേട്ടോ. നമ്മൾ രണ്ട് ലിറ്റർ നമുക്കുള്ള ഈ ഒരു നമ്മളെ ജൈവവളം, ഈ ഒരു ജൈവവളം നമുക്ക് രണ്ട് കപ്പാണ് നമുക്ക് കൊടുക്കാനുള്ളത് കണ്ടോ. മൂന്ന് ലിറ്റർ വെള്ളത്തിനകത്ത് രണ്ട് കപ്പ് വെള്ളം. നല്ല രീതിക്കുള്ള റിസൾട്ട് നമ്മൾ കിട്ടുന്നതാണ്. എല്ലാവരും തന്നെ ചെയ്ത് നോക്കണം. നമുക്ക് കായ്ക്കാനും പിന്നെ പൂക്കാനും അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിക്ക് തന്നെ കാഫലം കൂട്ടാനൊക്കെ നമ്മൾ ചെയ്യുന്നൊരു വളമാണ്, ജൈവവളമാണ്. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, നല്ല രീതിക്കുള്ള റിസൾട്ടാണ്. അതല്ലേ നമ്മളെ പയർ ഇന്നും നിൽക്കുന്നുണ്ട്, നല്ല രീതിക്ക് പിന്താ കായ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറിച്ചെടുത്ത കേട്ടോ. കുറച്ച് ചെടി അത് ചുവട്ടിലേക്ക് നമ്മൾ അതിന് വിട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട. നമുക്ക് നല്ല രീതിക്കുള്ള വളമാണ്. ഒരു കപ്പ് വെച്ച് നമുക്കിങ്ങനെ വീട്ടി കൊടുക്കാം. അപ്പോഴേ ഇത് നമ്മുടെ മുളകാണ് കേട്ടോ, നമുക്കുള്ള സാമ്പാർ മുളകാണ്. നോക്കിയേ, അത് നല്ല രീതിക്ക് തന്നെ പിടിച്ച് കിടപ്പുണ്ട്. നോക്കിയാ നോക്കിയാ നല്ല രീതിക്ക് തന്നെ പിടിച്ച് കിടപ്പുണ്ടേ. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് നമ്മളെ ഈ ജൈവ സ്ലറിയാണ് നമ്മൾ കൊടുത്തത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മളെ കൊടുത്തിരിക്കുന്ന നമ്മൾ ചെയ്തിരിക്കുന്നത് മനുഷ്യരാണ് കേട്ടോ. നമ്മളെ കുറ്റിപ്പയറാണ് കേട്ടോ. ചെറുതിലേ കായ്ക്കുന്നുണ്ട്. നോക്കിയാണ് ഇത്ര പൊക്കമേ ആയിട്ടുള്ളത്. ഇപ്പം തന്നെ ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നിറയെ തന്നെ അടിയിലേ നമുക്ക് പയർ പിടിച്ച് വരുന്ന രീതിക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു അവിടെ നമ്മുടെ വലിയ പയറും വരും, ഇവിടെ നമ്മളെ കുറ്റിപ്പയറും വരും. പിന്നെ ഇവിടെ ആയിട്ട് നമ്മൾ വേറൊരു പയർ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്കുള്ള ഈ ചുമന്ന പയർ, അതും ഈ പയറാണ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ രീതിക്കാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഒരു ലിറ്റർ വെച്ച് അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ കാഫലം നമുക്ക് കിട്ടും കേട്ടോ.
ഇവിടെയൊക്കെ ഒരു മൂടൊക്കെ പോയി. നമ്മൾ ആ മഴയത്ത് ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. ആ കാറ്റത്തൊക്കെ നമ്മൾ അത്രയും നമ്മളാ പിന്നെ പന്തൽ കംപ്ലീറ്റും പോയി കിടന്നതാണ്. അപ്പോൾ പിന്നെ രണ്ടാമത് നമ്മൾ കെട്ടിയെടുത്തതാണ്. ഒരു മുട കണ്ടോ നോക്കുക പോയി, കുറേ പയറുകൾ പൊക്കി പോയി. ഇതൊക്കെ നമുക്ക് ഇനി ഒന്ന് ശരിയാക്കി. ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പന്തൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കുള്ള ചീരകൾക്കും കൊടുക്കാം കേട്ടോ. ചീരയ്ക്കൊക്കെ കൊടുക്കാം. നല്ല രീതിക്കുള്ള വളമാണ്. പാവലയായിട്ടുണ്ട്. നമ്മളെ മായം പ്രയങ്കയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് രീതിക്ക് കൊടുക്കാം, തോനെ കൊടുക്കണം, കുറച്ച് കൊടുത്താൽ മതി. അപ്പം പൂത്ത് വരുമ്പോൾ നമുക്ക് പിന്നെ അതിനുള്ള വളങ്ങൾ കൊടുക്കാം. ഇതൊക്കെ കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്കുള്ള ചെയ്തിരിക്കുന്നത് നമുക്കുള്ള വഴുതനങ്ങ കേട്ടോ. ഇത് ചെറുതിലേ കായ്ക്കുന്നതാണ്, അങ്ങേറ്റം വരെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ പൂ വരുന്നുണ്ട്, ഇതൊക്കെ കായൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ചെറുതിൽ ഇത്ര പൊക്കമായതേ ഉള്ളൂ, ചെറുതിലേ കായ്ക്കുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഈ ഒരു വളമാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെയെന്ന് പറയുമ്പേ ഞാൻ പല വീഡിയോയിലും അങ്ങോട്ട് പറയുന്നതാണ്, നമുക്കുള്ള ഈ പയറ് തുടക്കത്തിലേ തന്നെ ഇതിനകത്ത് പച്ചപ്പുഴു കയറാനകത്ത് പച്ചപ്പുഴു കയറാനകത്ത് നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ പല വീഡിയോകളിലും ഞാൻ പറയുന്നതാണ് നമുക്ക് ഗോമൂത്രം, ഗോമൂത്രം അതേപോലെ തന്നെ കാന്താരി. അപ്പോൾ ഗോമൂത്രവും കാന്താരി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്കുള്ള കാന്താരിയാണ് കുറച്ച് രീതിയിൽ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. കുറച്ച് മതി, പായി വരുന്നേ ഉള്ളൂ കേട്ടോ. നേരത്തെയൊക്കെ നേരെ നമ്മൾ പറിച്ച് ചെയ്യണം. നമ്മൾ പല വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കാന്താരി കേട്ടോ, കുറച്ച് എടുത്തതിന് ശേഷം നമുക്ക് കാണിച്ച് ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇയാളുടെ കുപ്പിയിലേക്ക് നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അരിപ്പൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ അരിച്ചൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ ഒരു ലായനി എടുത്തിട്ട് ആണ് കൊടുക്കാനുള്ളത്. ഒന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നു. പിന്നെ നമ്മൾ കൊടുക്കാനുള്ളത് വന്നപ്പോൾ ഗോമൂത്രം കേട്ടോ, ഒരു പത്ത് മില്ലി ഗോമൂത്രം, ഒരു ലിറ്ററിന് പത്ത് മില്ലി ഗോമൂത്രം നമ്മളതങ്ങ് വീഴ്ത്തി കൊടുക്കുന്നു. മതി, ഇത്രയും മതി. ഇതിനകത്ത് ഒരു ലിറ്റർ വെള്ളം, ഒരു ലിറ്റർ വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട്. വേറുണ്ടെങ്കിൽ അരിച്ച് തന്നെ കൊടുക്കണം. അപ്പോൾ നമ്മളെ ഈ ഗോമൂത്രമേ നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ നമ്മളെ പയർ കഴിക്കുന്നുണ്ടല്ലേ, അപ്പോൾ ചെറുതിലേണ് നമുക്ക് ഇത് കൊടുക്കാനുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ കൊടുത്തതാണ്, കൊടുത്തിട്ടുള്ള റിസൾട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അതാണ് പറഞ്ഞത് ഈ ഗോമൂത്രം തന്നെ കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കുള്ള ആ ഗോമൂത്രം തന്നെ ആ ഇങ്ങനെ അങ്ങോട്ട് കൊടുത്താൽ കേട്ടോ. ഇങ്ങനെ നമുക്ക് പയറിൻ്റെ അകത്ത് വീഴുന്ന രീതിക്കൊക്കെ മടിച്ചു കൊടുക്കും. ഇതിനകത്ത് വേറെ നമ്മുടെ ജൈവകീടം തന്നെയാണ് ഗോമൂത്രവും അതേപോലെ പിന്നെ നമ്മൾ കാന്താരിയാണ് കൊടുക്കുക. അതുകൊണ്ട് വേറെ കെമിക്കലൊന്നും അല്ല നമ്മൾ ചെയ്യുന്നത്, ജൈവ കീടനാശിനിയാണ്. അതിനുകൊണ്ട് വേറെ യാതൊരു കുഴപ്പങ്ങളോ സൈഡ് എഫക്റ്റോ ഒന്നും വരുന്നതൊന്നും അല്ല കേട്ടോ. അതൊക്കെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ കൊടുത്താൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. അപ്പോൾ ആ തുടക്കത്തിലേ തന്നെ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് മാത്രമല്ല, പിന്നെ വേറെ നമ്മൾ പടവലം, പടവലത്തിന് നമുക്ക് ഈ തുടക്കത്തിലെ ചെറുതിൽ വന്നിട്ട് നമുക്ക് ഈ പച്ചപ്പുഴു വന്നിട്ട് ആ കടിച്ച് അത് നശിപ്പിച്ച് കളയും. അപ്പോൾ അതിനും തന്നെ ഈ തുടക്കത്തിൽ ഇത് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് പറ്റിയില്ലെങ്കിൽ മാത്രമാണ് നമുക്ക് കെമിക്കലായിട്ടുള്ള ഇത് കിങ്ങുകളും അതേപോലെയുള്ള ഒക്കെ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് വരുന്നത് കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ എൻ്റെ ഒന്നും ഇല്ല, എന്നാൽ ഞാൻ കാണിച്ചു തരുന്നു. ആദ്യം നമ്മൾ എൻ്റെ ഉണ്ടായിരുന്നു, ആദ്യം എനിക്ക് ഉണ്ടായിരുന്നു, നല്ല പച്ചപ്പുഴു പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ അത് കൊടുക്കുന്നത്. ഇപ്പോൾ ദാ മുക്കാൽ ഭാഗം വിളവ് പോലായി. എന്നിട്ട് യാതൊരു കുഴപ്പങ്ങളോ ഒന്നുമില്ല. ഇപ്പോഴിതാ ഒരു പയറിനകത്ത് പോലും ഒരു പച്ചപ്പുഴുവോ ഒരു പിന്നെ അതില വെള്ളീച്ചയുടെ മുഞ്ഞയുടെ ഒന്നും ആക്രമണമൊന്നുമില്ല. ഇപ്പം നമ്മൾ ആഴ്ചയിലൊക്കെ നമുക്കിങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലുണ്ടല്ലോ, വേറെ എന്തെങ്കിലും കീടശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോകും. കുഞ്ഞുങ്ങളും പ്രാണികളൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ഇപ്പം നമ്മൾ ആ ഒരു കാ ചെറുതാവാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതിന് നമുക്ക് ഇതാക്കി ചെയ്യേണ്ടത് നമുക്കൊരു ഇപ്പോൾ എന്തോ ഒരു ജീവിയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. അപ്പോൾ ഈ കീടങ്ങളെയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ആ ഒരു ഗോമൂത്രവും അതുപോലെ പിന്നെ നമ്മുടെ കാന്താരിയും കൂടെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് വരുന്ന വരുന്നത് നമ്മളെ പാവൽ കേട്ടോ. ഈ പാവലിനകത്തും നമുക്ക് ഈ ആമവണ്ടിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ അതിന് നമുക്ക് ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ പടവലം അതേപോലെ തന്നെ പാവൽ ഇതിനൊക്കെ നല്ലതായിട്ടുള്ള റിസൾട്ട് കിട്ടും. ഇതിൻ്റെ ഈ ഒരു സ്മെല്ലുണ്ടാവും. ആ സ്മെല്ലും നമുക്ക് ഈ കാന്താരിയെ കൊടുത്ത് അതിൻ്റെ ആ ഒരു എരിവൊക്കെ കൊണ്ട് പിന്നെ ഒന്നും ഇരിക്കത്തില്ല കേട്ടോ, അങ്ങ് പോകും കേട്ടോ. എല്ലാവരും ഇതേപോലെ തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവരും തന്നെ ഇതേപോലെ കൃഷികൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ കൊടുത്ത ആ ഒരു വളം കൂടെ നമ്മൾ കൊടുക്കുക. അപ്പോൾ നല്ലതൊക്കെ റിസൾട്ട് കിട്ടണം. കണ്ടില്ലേ, അതിൻ്റെ റിസൾട്ടിൻ്റെ ഫലമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതിപ്പം നമ്മളെ ഈ കാറ്റിൽ കാറ്റടിച്ച് പോയെന്നാണ് ഇപ്പോൾ ഇത്രയും കുറവ് വന്നത് കേട്ടോ. എന്നിട്ട് ആ നിറയെ തന്നെ നിൽക്കുന്നുണ്ട് നല്ലതൊക്കെ തന്നെ. പിന്നെ ഇതാ നിൽക്കുകയാണ് പറിക്കാനായിട്ട്. പിന്നെ ഇതാ നോക്കിയേ, ഇതാ പിന്നെ ധാരാളം തന്നെ നല്ലതൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. തൊനയായിട്ട് നമുക്ക് നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഈ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുക്കാൻ നേരത്ത് നല്ലതായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ നിർത്തുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റ് വരുന്നത്. Good bye.